അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
എളനാട് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
എളനാട് ലയൺസ് ക്ലബ്ബ്, പാലക്കാത്തടത്തിൽ ഡെന്റൽ ക്ലിനിക്ക്, തൃശൂർ സെൻട്രൽ മെഡിക്കൽ കോളേജ് വിഭാഗം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ എളനാട് സെൻട്രൽ വെച്ച് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും സൗജന്യ ദന്ത ചികിത്സാ ക്യാമ്പും സംഘടിപ്പിച്ചു. ലയൺസ് പ്രസിഡന്റ് സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലയൺ ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനോക്കാരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിസ്ട്രിക്ട് പീഡിയാട്രിക് ക്യാൻസർ ചെയർമാനും പ്രമുഖ ഹോമിയോ ഡോക്ടറുമായ ഡോക്ടർ വി ആർ ഉണ്ണികൃഷ്ണൻ ക്യാൻസർ ബോധവൽക്കരണ സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കർഷകരുമായി ബന്ധപ്പെട്ട രാസവളങ്ങൾ യൂസ് ചെയ്യുന്നതിന്റെ ഭാഗമായി കൊണ്ട്, അതുപോലെ തന്നെ കാർഷികേതരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജൈവവളങ്ങളെക്കാൾ ഏഹ്, മുൻ മുൻ- മുൻകാലങ്ങളിൽ, ഇപ്പൊ ജൈവവളങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്, മുൻകാലങ്ങളിൽ ഒരുപാട് രാസവളങ്ങളും അതുപോലെ തന്നെ കീടനാശിനികളും ഉപയോഗിച്ചതിന്റെ ഫലമായി എളനാട് ഭാഗത്ത്, chelakkara യിൽ നിന്ന് ഏറ്റവും തൊട്ടടുത്ത കിടക്കുന്ന ഈ ഭൂപ്രദേശത്ത് ഒരുപാട് ക്യാൻസർ രോഗികൾ ഉണ്ട്. പ്രത്യേകിച്ച് പീഡിയാട്രിക് ക്യാൻസർ, കുട്ടികളുടെ ക്യാൻസറുകളും ലിംഫോമ, അതുപോലെ തന്നെ എൻ എച്ച് എൽ കേസുകൾ, അതുപോലെ തന്നെ ലുക്കീമിയ പോലുള്ള കേസുകൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഒപ്പം ഗ്ലയോമ എന്ന് പറയുന്ന കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങൾ. നമുക്കറിയാം, കാർഷികവും കാർഷികേതരവുമായുള്ള ബന്ധപ്പെട്ട പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുവാനുള്ള ഒരു സാധ്യത. ഈവൻ നമുക്ക് ജൈവ വളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ല, രാസവളവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ രണ്ടാമത്തെ ഒരു രാജ്യമാണ് ക്യാൻസർ. ചൈനയാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ, ഡെൻമാർക്ക് ആണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളതെങ്കിൽ ഇന്ത്യയാണ് രണ്ടാമത്തെ ക്യാൻസർ ഏറ്റവും കൂടുതലുള്ള രാജ്യം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉള്ള സംസ്ഥാനം എന്ന് പറയുന്നത് മിസോറാമാണ്. മിസോറാമും കാർഷികവും, പക്ഷേ കാർഷികേതരവുമായ അവിടുത്തെ പ്രശ്നങ്ങളല്ല. അവിടെ ക്യാൻസർ വരുവാനുള്ള ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് കഴിയുന്നത് എക്സസീവ് യൂസ് ഓഫ് ടൊബാക്കോ. ഏറ്റവും കൂടുതൽ ടൊബാക്കോ ടൊബാക്കോ റിലേറ്റഡ് ആയിട്ടുള്ള ഓറൽ ആൻഡ് മാക്സിലറി ക്യാൻസർ, വായിലും അതുപോലെ തന്നെ തൊണ്ടയിലും അന്നനാളത്തിലും ഉണ്ടാവുന്ന ക്യാൻസറുകളാണ് മിസോറാമിൽ കാണുന്നത്. ഇതിലും രണ്ടാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് മിസോറാമാണെങ്കിൽ രണ്ടാം സ്ഥാനം ക്യാൻസറിലാണ്. രണ്ടാം സ്ഥാനം കേരളത്തിനാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് കുട്ടനാട് പ്രദേശത്ത് ധാരാളം ക്യാൻസർ രോഗികൾ കാണുന്നുണ്ട്. ഒപ്പം വ- കാസർഗോഡ് ജില്ലയിൽ ധാരാളം ക്യാൻസർ രോഗികൾ. ക്യാൻസർ കാസർഗോഡിനെ കുറിച്ച് നമുക്ക് ഭൂപ്രകൃതി നമുക്ക് അനുസരിച്ചറിയാം. കാർഷികവും നമ്മുടെ എൻഡോസൾഫാൻ ദുരിതബാധിത പ്രദേശങ്ങൾ, അവിടെയും ഈ രാസവളങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം ഒരു പക്ഷെ ഒരു തലമുറയിൽ തന്നെ ക്യാൻസർ.
റീജിയൺ ചെയർമാൻ വിശ്വനാഥൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സോൺ ചെയർമാൻ ദീപ അരുൺകുമാർ, മുരളീധരൻ, ലിസി, രതീഷ്, മണികണ്ഠൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സോൺ ചെയർമാൻ സജി തോമസും പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ seven a side football national ചാമ്പ്യൻഷിപ്പിൽ റണ്ണറപ്പായി വിജയിച്ച ടീമിന്റെ ഗോൾ കീപ്പർ നിരഞ്ജന വി നായരെ ചടങ്ങിൽ വച്ച് ആദരിച്ചു.
C C V news, Chelakkara.